കാട്ടുമുയലിനെ പിടിക്കാൻ പാഞ്ഞെടുക്കുന്ന ഒരു കടുവയാണ്. രന്തംബോർ ടൈഗർ റിസർവിലാണ്. രന്തംബോറിലെ മച്ച്ലി എന്ന ഫേമസ് ആയിട്ടുള്ള ഫീമെയിൽ ടൈഗറിന്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരു ആൺകടുവക്കുട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. 2 വർഷത്തോളമായിട്ട് ഇവിടെ അറിയപ്പെടുന്ന ഋതി എന്ന പെൺകടുവയുടെ മകൻ, ക്രോക്കഡൈൽ ഹണ്ടറായ മച്ചലിയുടെ 5-ാം തലമുറ.
രാജസ്ഥാനിലെ സവായ് മധാപൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ എത്തുന്ന സഞ്ചാരികളെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നത്. അതിന്റെ കാരണം വേറൊന്നുമല്ല, ranthambore tiger reserve ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു കടുവാ സങ്കേതം. വിദേശികൾ ഉൾപ്പെടെ ഒട്ടനവധി യാത്രികരാണ് രന്തംബോറിലെ കാഴ്ചകൾ കാണാനായി എത്തുന്നത്, പ്രത്യേകിച്ച് ഇവിടുത്തെ കടുവകൾ. രന്തംബോർ ടൈഗർ റിസർവിനെ ഇത്രയും ഫേമസ് ആക്കിയത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകടുവയാണ് മച്ചലി. ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫ് ചെയ്യപ്പെട്ട പെൺകടുവ. ക്യൂൻ ഓഫ് ലേക്സ് എന്നും ക്യൂൻ ഓഫ് രന്തംബോർ എന്നും ക്യൂൻ ഓഫ് ടൈഗ്രസ് എന്നും ഒക്കെ അറിയപ്പെട്ടിരുന്ന മച്ചലി. ഇതുവരെ കാട്ടിൽ ജീവിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ നാൾ ജീവിച്ചിരുന്ന കടുവയാണ് മച്ചലി. 1997 ജനിച്ച് 2017 ഓഗസ്റ്റ് 18-നാണ് മച്ചലി മരണപ്പെടുന്നത്. മുഖത്തുള്ള ഒരു മീനിന്റെ അടയാളമാണ് മച്ചലി എന്ന പേര് വരാൻ കാരണം. രന്തംബോറിലെ കടുവകളുടെ എണ്ണം 15-ൽ നിന്ന് ഇന്നത്തെ 80-ന് മുകളിലെത്തിച്ചതിൽ മച്ചലി വഹിച്ച പങ്ക് ചെറുതല്ല. മച്ചലിയോടുള്ള ആദരസൂചകമായി തന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് മച്ചലിയുടെ ഫോട്ടോയിൽ ഒരു സ്റ്റാമ്പ് വരെ പുറത്തിറക്കിയിരുന്നു.
Tiger, mostly they are movable condition because tiger is nocturnal animal.
പറഞ്ഞാൽ തീരാത്തത്ര കഥകളുള്ള ഒരു കടുവയാണ് മച്ചലി.
There is very chances in early morning and late evening.
നമ്മളുടെ രന്തംബോറിലെ സഫാരിയുടെ ആദ്യ ദിനമാണ് രാവിലത്തെ സഫാരി. സോണുകളായി തിരിച്ച് വണ്ടികളുടെ എണ്ണം ക്രമീകരിച്ചാണ് രന്തംബോറിലെ സഫാരികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു വണ്ടിയിൽ ക്യാൻഡറിലാകുമ്പോൾ ഒരു ഡ്രൈവറും ഒരു ഗൈഡുമാണ് ഉണ്ടാവുക. ഇപ്പോൾ രന്തംബോറിൽ ഫേമസ് ആയിരിക്കുന്ന കടുവകൾ സുൽത്താന, റിതി തുടങ്ങിയവയൊക്കെയാണ്. ഇതിൽ റിതി എന്ന കടുവയാണ് കൂടുതലും ഇവിടെ സൈറ്റിംഗ് കിട്ടാറ്. സോൺ 3യും സോൺ 4ഉമായിട്ട് കിടക്കുന്ന റിതിയുടെ ടെറിട്ടറിയിൽ ഇപ്പോൾ റിതിയും 3 മക്കളുമാണുള്ളത്. എല്ലാ കാട്ടിലെയും സഫാരിയിലെ പോലെ തന്നെ പതിവ് തെറ്റിക്കാതെ പുള്ളിമാന്റെ കൂട്ടം തന്നെയാണ് കാഴ്ചകളിൽ ആദ്യം വന്നത്. ഇവിടുത്തെ പുള്ളിമാനുകൾക്ക് ചെറിയ പ്രത്യേകതകൾ തോന്നുന്നുണ്ട്. നമ്മൾ സാധാരണയായി കാണുന്ന കേരളത്തിലെയും കർണാടകയിലെയും തമിഴ്നാട്ടിലുമൊക്കെ പുള്ളിമാനുകളെക്കാളിലും കളറിലും രോമത്തിന്റെ നീളത്തിലുമൊക്കെ ഇവർക്ക് നല്ല വ്യത്യാസമുണ്ട്. തണുപ്പ് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇവരിൽ വന്ന മാറ്റം കൊണ്ടാവാം രോമത്തിനൊക്കെ നീളക്കൂടുതൽ. ഉദയസൂര്യന്റെ വെയിലേറ്റ് തിളങ്ങുന്ന രോമമൊക്കെ ആയിട്ട് നിൽക്കുന്ന പുള്ളിമാനുകളെയും കണ്ട് വീണ്ടും കടുവകളെ തേടിയുള്ള യാത്രയിലാണ്. പുള്ളിമാനുകൾ മാത്രമല്ല, സാമ്പാർ ഡിയറും നമ്മളുടെ നാട്ടിൽ കാണുന്നതിൽ നിന്നും വ്യത്യസ്തരാണ്. രോമത്തിന്റെ നീളവും കളറുമൊക്കെയാണ് ഇവരെയും വ്യത്യസ്തരാക്കുന്നത്. വരണ്ടുണങ്ങിയ സമയമായതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെയുള്ള തീറ്റയുടെ ലഭ്യതയും വളരെ കുറവാണ്. നമ്മൾ കാണുന്നതിലും കുറച്ചുകൂടി വലിപ്പക്കൂടുതലും ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ജീപ്പിലുള്ളവർക്ക് ഒരു ടൈഗർ സൈറ്റിംഗ് കിട്ടിയെന്നാണ് പറഞ്ഞത്.
ഈ കാണുന്ന പുഴയുടെ അരികിൽ നിന്ന് എവിടെയാണ് അവർക്ക് ടൈഗറിൻ്റെ സൈറ്റിംഗ് കിട്ടിയത്. ടൈഗർ നടന്നു വരാൻ സാധ്യതയുള്ള ഒരു ഭാഗമായതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ സഫാരി വാഹനങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ടൈഗറിനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ കാണുന്ന ചില കാഴ്ചകളാണിതൊക്കെ. ബ്ലാക്ക് വിങ്ഡ് കൈറ്റ് പരുന്ത് വർഗത്തിൽപ്പെട്ടവനാണ്. കാക്കമീൻകൊത്തി, സ്ട്രോക്ക് ബിൽഡ് കിങ്ഫിഷർ. സഫാരിക്ക് വരുന്ന കൂടുതൽ ആൾക്കാരും ഇതിനെയൊക്കെ ആദ്യമായി കാണുന്നവർ തന്നെയാണ്. നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ ഇവരൊക്കെ സുപരിചിതരാണെങ്കിലും എല്ലാവർക്കും അതുപോലെ ആകണമെന്നില്ലല്ലോ. മരത്തിൻ്റെ ഏറ്റവും മുകളിൽ കയറിയിരിക്കുന്ന ഒരു തത്തയെ കണ്ടോ? ആദ്യമായി കണ്ട ഒരു കുഞ്ഞൻ കിളിയാണ് ആഷി ക്രൗണ്ട് സ്പാരോ ലാർക്ക്. മലയാളത്തിലുള്ള പേരാണ് രസം, കരിവയറൻ വാനമ്പാടി. ഇതിനെയും ആദ്യമായിട്ടാണ് കാണുന്നത്. വൈറ്റ് ബെല്ലീഡ് ഡ്രോങ്കോ, കാക്കരാജൻ. പിടിക്കാൻ പറ്റുന്ന തരത്തിൽ മീനുകളൊക്കെ വരുന്നത് നോക്കിയുള്ള ഇരിപ്പാണ്. മീഡിയം ഇഗ്രറ്റ് അല്ലെങ്കിൽ വെള്ളക്കൊക്ക്. കുറച്ചു നേരം കഴിഞ്ഞ് ഒന്ന് എഴുന്നേറ്റ് പറന്നു. പറന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയി ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത സ്ഥലത്ത് ഒറ്റയ്ക്കല്ല മീൻപിടുത്തം. ഇതാ കൂട്ടത്തിൽ വേറൊരാൾ കൂടിയുണ്ട് അവിടെ. ഇന്ത്യൻ കോർമറൻറ്റ്, നമ്മുടെ നീർക്കാക്ക. ഇതുവരെ കണ്ടിട്ടില്ലാത്തതും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് കിളികളും കൂടിയുണ്ട് രന്തംബോറിൽ. കടുവയെ തേടി വരുന്ന കൂട്ടത്തിൽ ഇവരെയൊക്കെ കാണുന്നത് ബോണസാണ്. അങ്ങനെ കടുവയെ കാണാത്തതുകൊണ്ട് വീണ്ടും അവിടെ നിന്ന് ഞങ്ങളുടെ വണ്ടി മെല്ലെ യാത്രയായി. ഇവിടുത്തെ ഗൈഡുമാരും ഡ്രൈവറുമൊക്കെ എല്ലാം നല്ല പ്രൊഫഷണലി ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുമുണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് ദാ വീണ്ടും സാമ്പാർ ഡിയറാണ്, ഒരമ്മയും കുഞ്ഞും. അവർ ഇളം വെയിലേറ്റ് പുല്ല് തിന്ന്, പുല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണങ്ങിയ പുല്ല് തിന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. സഫാരി വാഹനങ്ങളൊക്കെ കണ്ട് സുപരിചിതമായതുകൊണ്ടാവാം ഇവർക്കൊന്നും അത്ര വലിയ പേടിയൊന്നുമില്ല. അവർ പുല്ല് തീറ്റ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സഫാരിയുടെ വണ്ടികൾ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. കടുവയെ തപ്പിപ്പിടിക്കുക എന്നുള്ളതാണ് എല്ലാ വണ്ടികളുടെയും ലക്ഷ്യം. ഇവർ എന്താണ് തിന്നുന്നതെന്ന് നോക്കി നിന്ന് പോകും. ഉണങ്ങിയതിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ തപ്പിപ്പറിച്ചെടുക്കുകയാണ്. വേനൽക്കാലമായി കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ദൗർലഭ്യമാണ് കാട്ടിലെ മൃഗങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് അവർ കാട് വിട്ട് നാടുകളിലേക്ക് തീറ്റയും വെള്ളവും തേടി ഇറങ്ങുന്നത്. സഫാരിയുടെ ഇടവേളയിലുള്ള ഒരു റെസ്റ്റ് റൂമാണ്. അവിടെ നമ്മുടെ ഓലഞ്ഞാലിയും കാക്കയും ഒക്കെ ഒരുപാടുണ്ട്. ഇവിടുത്തെ ഓലഞ്ഞാലികൾ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്നവരെ പോലല്ല, വളരെ ഫ്രണ്ട്ലിയാണ്. വണ്ടികൾ വന്ന് നിർത്തുമ്പോൾ അവർ എല്ലാ വണ്ടിയുടെ അടുത്തോട്ട് വിസിറ്റ് നടത്തും. എന്തെങ്കിലും കാര്യമായിട്ട് തിന്നാൻ കിട്ടുമോ എന്നറിയാൻ വേണ്ടി തന്നെയാണ് ഇവർ വരുന്നത്. ആദ്യം കണ്ട ലേക്കിൻ്റെ ഭാഗത്തായിട്ട് അലാം കോൾ ഉണ്ടെന്നറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ടൈഗറുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാവാം അവിടെ നിന്ന് അലാം കോൾ കിട്ടിയത്. ഒരൊറ്റക്കൊമ്പൻ മ്ലാവ്. രണ്ടാമത്തെ കൊമ്പ് ഒടിഞ്ഞു പോകാനുള്ള സമയമായിട്ടുണ്ടാവില്ല. അവിടെയുള്ള മരത്തിൽ നിന്നും കിട്ടാവുന്ന പച്ചിലകൾ അകത്താക്കാനുള്ള ശ്രമമാണ്.
അലാം കോൾ കിട്ടിയ ഭാഗത്തെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപാട് പക്ഷികളാണുള്ളത്. വെള്ളത്തിൽ തലമുക്കി തീറ്റ തേടുന്ന ബ്ലാക്ക് ഹെഡഡ് ഐബിസ്. ഇതാണ് ഗ്രേറ്റ് തിക്നി, പെരുങ്കൊക്കൻ പ്ലോവർ. തടാകത്തിലേക്ക് വെള്ളം കുടിക്കാൻ വരുന്ന ഒരു മ്ലാവും കുഞ്ഞും.
തടാകത്തിലാണെങ്കിൽ മുതലക്കുഞ്ഞുങ്ങളും.
മുതലകൾ ഇവിടുത്തെ ജലാശയങ്ങളിൽ സ്ഥിരമായി കാണാറുണ്ട്. കരയിൽ കയറി വെയിൽ കാഞ്ഞു കിടക്കുന്ന ഒരു വലിയ മുതല.
ആദ്യത്തെ സഫാരിയിൽ കടുവയെ കാണാത്ത നിരാശയിൽ രണ്ടാമത്തെ സഫാരി തുടങ്ങി. ഉച്ച കഴിഞ്ഞുള്ള സഫാരിയാണ്. കോട്ടയും കോട്ടയുടെ അടുത്തുള്ള അമ്പലത്തിലേക്കും ആളുകൾ വരുന്നതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. ഇവിടുന്ന് അടുത്ത കവാടം കൂടി കടന്നു വേണം നമുക്ക് കാടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ഇത് ഒരു മാൻമെയ്ഡും അതുപോലെ നാച്ചുറലായിട്ടുള്ള ഒരു കവാടവും ചേർന്നുള്ളൊരു ഭാഗമാണ്. ആൽമരത്തിൻ്റെ വേരുകൊണ്ട് പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട ഒരു കവാടം. കവാടം കയറി അകത്ത് ചെന്നതും നേരെ കാണുന്നത് മുതലയാണ്. തടാകത്തിൻ്റെ കരയിൽ വെയിൽ കൊണ്ട് വിശ്രമിക്കുന്ന ഒരു വലിയ മുതല. ഒന്ന് മാത്രമല്ല, വാ പൊളിച്ച് വിശ്രമിക്കുന്ന വേറൊരു മുതല തടാകത്തിൻ്റെ വേറൊരു ഭാഗത്തുമുണ്ട്. മുതലകളൊക്കെയുള്ള തടാകമാണെങ്കിലും തടാകത്തിനോട് ചേർന്ന് പച്ചപ്പുള്ള പുൽത്തകിടിയിൽ പുല്ലുമേയുന്ന പുള്ളിമാൻ കൂട്ടങ്ങളുമുണ്ട്. ഇവിടുത്തെ ഒരു മുതലയെ പണ്ട് മച്ച്ലി എന്ന് പറയുന്ന കടുവ പിടിച്ചത് ഒരു വാർത്തയായിരുന്നു. ആ അറ്റാക്കിൽ തന്നെ മച്ച്ലിയുടെ രണ്ട് ഉളിപ്പല്ലുകൾ നഷ്ടപ്പെട്ടതാണ്. ക്രോക്കഡൈൽ കില്ലർ എന്നൊരു പേര് കൂടി മച്ച്ലിക്ക് അങ്ങനെയാണ് വന്നത്. ആദ്യമായി കാണുന്നൊരു കാഴ്ചയാണിങ്ങനെ വെള്ളത്തിലിറങ്ങിക്കിടന്ന് തീറ്റ തിന്നുന്ന മ്ലാവിൻ്റെ കൂട്ടം. തിന്നുന്നത് വേറൊന്നുമല്ല, വെള്ളത്തിലുള്ള പച്ചപ്പായലുകളാണ്. വേനൽക്കാലമായതുകൊണ്ട് ചൂടും കുറച്ച് കുറയും. പെട്ടെന്ന് സംഭവിച്ചതാണ് ഒരു മ്ലാവ് എടുത്തൊരു ചാട്ടം. സംഭവം വേറൊന്നുമല്ല, ചെറിയ മുതലകളുണ്ട് ഈ തടാകത്തിലും. അതിലൊരെണ്ണം ഇതിൻ്റെ കാലിലെന്തോ കയറി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ കരയോട് ചേർന്ന് സേഫായ സ്ഥലത്ത് നിന്നായി പിന്നെ പായൽ തീറ്റ. മ്ലാവിൻ്റെ മേളിലിരുന്ന് വെള്ളത്തിൽ നിന്ന് ചെറിയ മീനുകളെയൊക്കെ പിടിക്കുന്ന കൊക്കുമുണ്ട്. ഇവിടെ ഒരാളിരിക്കുന്നുണ്ടോ, ചേരക്കോഴിയാണ്. ഇത്രയടുത്ത് ചേരക്കോഴിയെ കാണുന്നത് ആദ്യമായിട്ടാണ്. Oriental darter. ഇത് പർപ്പിൾ ഹെറോൺ, ചേരക്കൊക്കെന്നും ചായമുണ്ടിയെന്നും ഒക്കെ വിളിക്കും. കണ്ടാൽ ഒരുപോലൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഇത് വേറെ ആളാണ്.
അവിടെ മുതലേ പിടിച്ച പടം കണ്ടില്ലേ നമ്മള്?
ഗ്രേ ഹെറോൺ, ചാരമുണ്ടി എന്നാണ് മലയാളത്തിൽ ഇതിൻ്റെ പേര്. കാട്ടിലേക്കുള്ള യാത്രകൾ തുടങ്ങിയപ്പോഴാണ് ഇത്രയും അധികം കൊക്കുകളുണ്ടെന്നുള്ള കാര്യം തന്നെ മനസ്സിലായത്.
മുതല കുഞ്ഞിനെ പിടിച്ചതിന്റെ പടം.
കടുവകളെ തേടിയുള്ള യാത്ര വീണ്ടും മുന്നേക്ക് ചെന്നപ്പോൾ കുറേ വണ്ടികൾ ഒന്നിച്ചവിടെ നിർത്തിയിട്ടിരിക്കുന്നു. സംഭവം വേറൊന്നുമല്ല, ടൈഗർ സൈറ്റിംഗ് ഉണ്ട്. നമ്മൾ കാത്തിരുന്നത് പോലെ തന്നെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ridhi എന്നു പേരുള്ള ടൈഗ്രസ്. ആ ടൈഗ്രസിനെ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. അവളുടെ 3 മക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ പോകുന്നത് അതിലൊന്നാണ്.
ഉച്ച സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ വെയിലിൽ നിന്ന് മാറി വിശ്രമിക്കുന്ന സമയമാണ്. ദാ ഒരാൾ നടന്നു വരുന്നുണ്ടോ, അതിൻ്റെ സൈഡിൽ തന്നെ ഒരാൾ കൂടി കിടപ്പുണ്ട്. കുറ്റിക്കാടിൻ്റെ ഉള്ളിലായതുകൊണ്ട് വ്യക്തമായി കാണാൻ പറ്റുന്നില്ല എന്നതാണ് പ്രശ്നം. ആദ്യം കണ്ടയാൾ നടന്ന് കുറച്ചുകൂടി വിസിബിലിറ്റിയുള്ള സ്ഥലത്തേക്ക് വന്നു. മുമ്പ് പറഞ്ഞ മച്ച്ലി എന്ന ടൈഗ്രസിൻ്റെ പരമ്പരയാണ് ഈ കടുവകളെല്ലാം തന്നെ.
മച്ചലി ആകെ 5 തവണയാണ് പ്രസവിച്ചിരിക്കുന്നത്. 5 തവണയായി 11 കുട്ടികൾ. അതിൽ അഞ്ചാമത്തെ തവണയുള്ളതാണ് കൃഷ്ണ എന്ന ഫീമെയിൽ. കൃഷ്ണയുടെ മകളാണ് ആരോഹെഡ്. ആരോഹെഡ് ഫീമെയിലിൻ്റെ മകളാണ് ഋതി. അപ്പോൾ മച്ചലിയുടെ പരമ്പര തന്നെയാണ് ഈ പോകുന്ന കടുവക്കുട്ടികളും. ഒരു കബിനെ മാത്രം ആദ്യം കണ്ടപ്പോൾ അഡൽട്ടാണെന്നാണ് വിചാരിച്ചത്. അത്രയും വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. 9 മാസമാണ് ഇപ്പോൾ ഇവരുടെ പ്രായം. 3 പേര് ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇവർ കപ്സാണെന്നുള്ളത് ക്ലിയറായിട്ട് മനസ്സിലായത്. വെയിലത്തൂടെ നടന്ന് നടന്ന് ഒരു മരത്തിൻ്റെ ചോട്ടിൽ പോയി കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചു. വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് മെല്ലെ നടക്കാൻ തുടങ്ങി. മക്കളെ സുരക്ഷിതമായി എവിടെയെങ്കിലും നിർത്തിയിട്ട് അമ്മ വേട്ടയ്ക്ക് പോയതാവാം. ഋതി ഇനി വരുന്നത് ചിലപ്പോൾ ഒരു കില്ലുമായിട്ടായിരിക്കും. മക്കളാണെങ്കിൽ വെയിലത്ത് തണലുള്ള സ്ഥലം തേടി വിശ്രമിക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് എഴുന്നേറ്റ് നടക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാം കാഴ്ചയും കിട്ടുന്നുണ്ട്. വീണ്ടും അവിടെ ഒന്ന് കിടക്കാനുള്ള ശ്രമമാണ്. 9 മാസം പ്രായമായതുകൊണ്ട് തന്നെ ഇവരിപ്പോഴും അമ്മയുടെ സംരക്ഷണയിൽ തന്നെയാണ് കഴിയുന്നത്. അമ്മ കൊണ്ടുവരുന്ന തീറ്റ തന്നെയാണ് ഇവർ 3 പേരും ഭക്ഷിക്കുന്നതും. ഏകദേശം 1.5 വയസ്സ് 2 വയസ്സാകുമ്പോൾ മാത്രമാണ് അമ്മയിൽ നിന്നും ഇവർ വിട്ടുമാറുന്നത്. ഇതാ രണ്ടാമത്തെ ആൾ കിടക്കുന്നുണ്ടോ. ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ലെന്നുള്ളതാണ് വിഷമം. കുറ്റിക്കാടിൻ്റെ ഇടയിൽ തണൽ പറ്റി കിടന്നുറങ്ങുകയാണ്. ഇടയ്ക്കൊന്ന് അനങ്ങുമ്പോൾ മാത്രമാണ് ഇവിടെ കിടപ്പുണ്ടെന്നുള്ളത് മനസ്സിലാകുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ കിടക്കുന്നയാളെ കണ്ടുപിടിച്ചത്. കുറേ നേരം അങ്ങനെ ഒരേ കിടപ്പ് തന്നെ, പിന്നെ വനക്കമൊന്നുമില്ല. അപ്പോഴാണിതാ കുറച്ച് താഴെയായിട്ട് മൂന്നാമത്തെ ആളെ കണ്ടത്. നല്ല കാഴ്ച തരുന്ന രീതിയിലുള്ളൊരു കിടപ്പ്. ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അമ്മയോടൊപ്പം നടന്ന് സഫാരി വാഹനങ്ങളൊക്കെ കണ്ടതുകൊണ്ടാകാം വലിയ അപരിചിതത്വമൊന്നും കാണിക്കുന്നില്ല. കുറേ നേരം ഞങ്ങളെല്ലാം നോക്കി ഇങ്ങനെ കിടന്നു. അത് കഴിഞ്ഞ് മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാനുള്ള ശ്രമമാണ്. ഏകദേശം 4 വയസ്സാണ് ഇപ്പോൾ ഋതിയുടെ പ്രായം. ഋതിയുടെ മക്കളിൽ 2 മെയിലും 1 ഫീമെയിലും ആണെന്നാണ് ഗൈഡിൽ നിന്നും കിട്ടിയ വിവരം. അങ്ങനെ ഇവൻ കുറച്ചൊന്ന് നടന്നു വന്നപ്പോഴത്തേക്ക് ഒരു കാഴ്ച കൂടി കിട്ടി. ഒരു കാട്ടുമുയൽ ആ ഭാഗത്ത് നിൽപ്പുണ്ടായിരുന്നു. അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള ചെറിയൊരു ശ്രമം. ശരിക്ക് വേട്ടയാടാനുള്ള പ്രായം ഇവർക്കായിട്ടില്ല. ഏകദേശം 1 വയസ്സൊക്കെ കഴിഞ്ഞാൽ മാത്രമേ അമ്മയുടെ കൂടെയാണെങ്കിലും ഇവർ വേട്ടയാടാൻ തുടങ്ങുകയുള്ളൂ. അതുവരെ അമ്മ കൊടുക്കുന്ന ഭക്ഷണം തന്നെയാണ് ഇവരുടെ ആശ്രയം. തള്ളക്കടുവയിൽ നിന്ന് സെപ്പറേറ്റ് ആയതിനു ശേഷവും ഇവർക്ക് സക്സസ്ഫുള്ളായിട്ട് വേട്ടയാടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് ചത്തുപോവുകയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് കടുവകളുടെ സർവൈവൽ ചാൻസ് വളരെ കുറവായിട്ടിരിക്കുന്നത്. കുറേ നേരം കഴിഞ്ഞ് കുറച്ചുകൂടി അടുത്തേക്ക് വന്ന് കുറച്ചുകൂടി നല്ല വിഷ്വൽസ് സമ്മാനിച്ചു. ഇത് മൂന്നാമത് നമ്മൾ കണ്ട കബ്ബ് തന്നെയാണ്. ഈ 3 കടുവക്കുട്ടികൾ ഇരിക്കുന്ന ആ ഭാഗത്തിനും സഫാരി വണ്ടികൾ കിടക്കുന്നതിനും ഇടയിൽ ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കാൻ ചിലപ്പോൾ അവർ വരുമെന്നുള്ള പ്രതീക്ഷയും ഉണ്ടായിരുന്നു. പക്ഷേ സഫാരിയുടെ സമയം ഏകദേശം കഴിയാനായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. എല്ലാവരും ഋതിയുടെ മക്കളെ കണ്ട സന്തോഷത്തിലാണ്.
സോൺ 3ഉം 4ഉമായിട്ട് കിടക്കുന്നതാണ് റിതിയുടെ ടെറിട്ടറി. സോൺ 4ലായിരുന്നു ഞങ്ങളുടെ ഉച്ച കഴിഞ്ഞത്തെ സഫാരി. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തിൽ കാട്ടിൽ നിന്നും തിരിച്ചിറങ്ങുകയാണ്. എല്ലാവരും എന്ന് പറയുന്നത് ഞങ്ങൾ ഇത്തവണ പോയത് 12 പേരുടെ ഒരു ഗ്രൂപ്പാണ്. എല്ലാവരും വൈൽഡ് ലൈഫിനെ ഒരുപാട് സ്നേഹിക്കുന്നവരും കാട് കയറാൻ ഒരുപാട് ഇഷ്ടമുള്ളവരുമാണ്. കേരളത്തിൽ നിന്നും ഗുജറാത്തിലേക്ക് ട്രെയിനിൽ, ഗുജറാത്തിലെ സിംഹങ്ങളുടെ കാടായ ഗീർ വനത്തിൽ 2 സഫാരി, അവിടെ നിന്നും ജയ്പൂരിലേക്ക്, ഇന്ത്യയിലെ ആദ്യത്തെ ലെപ്പേർഡ് റിസർവ് ജലാന ലെപ്പേർഡ് റിസർവിൽ 2 സഫാരി, അവിടെ നിന്നും സഫായി മധോപൂരിലേക്ക്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ കടുവകളുടെ സങ്കേതം ranthambore tiger reserve. അങ്ങനെ രന്തംബൂറിനോടും യാത്ര പറഞ്ഞ് തിരിച്ച് കേരളത്തിലേക്ക് വരികയാണ്. രന്തംബൂറിലെ കടുവകളെ കാണാനും ഗീറിലെ സിംഹങ്ങളെ കാണാനും ജലാനയിലെ പുലികളെ കാണാനും വീണ്ടും വരും. താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. അപ്പോൾ അടുത്ത യാത്രയിൽ വീണ്ടും കാണാം.